നമസ്കാരം. ഫ്ലൈവിലോ ട്രീ ഇന്റർനാഷണൽ സ്ഥാപനത്തിന്റെ മറവിൽ നടന്ന തട്ടിപ്പുകളിൽ മിക്കതിലും മുഖ്യപ്രതിയുടെ പേര് എഫ്ഐആറിലില്ല. സ്ഥാപനത്തിനെതിരെ പല സ്റ്റേഷനുകളിലാണ് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2023 മുതൽ സ്ഥാപനത്തിനെതിരെ പരാതികൾ ഉയർന്നു വന്നിരുന്നു. 7 എഫ്ഐആറുകളാണ് മറുനാടൻ ഇതുവരെ ശേഖരിച്ചിരിക്കുന്നത്. ഈ കേസിൽ സർവത്ര ദുരൂഹതയുണ്ട്. കേസിൽ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ചിഞ്ചു എസ് രാജ് കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടിയിലായത്. മറ്റൊരു പ്രതിയായ ബിനിൽ കുമാർ നേരത്തെ അറസ്റ്റിലായിരുന്നു. പുനലൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു അറസ്റ്റ്. ഇതുകൂടാതെ പെരുമ്പാവൂർ, ചെങ്ങമനാട്, ഹിൽ പാലസ്, കളമശ്ശേരി എന്നീ സ്റ്റേഷനുകളിലും ഫ്ലൈവിലോ ട്രീ ഇന്റർനാഷണൽ സ്ഥാപനത്തിനെതിരെ കേസുകളുണ്ട്. എന്നാൽ ഇതിലൊന്നും ചിഞ്ചു പ്രതിയല്ല. ചിഞ്ചുവും ഭർത്താവ് അനീഷുമാണ് ട്രീ ഇന്റർനാഷണലിനും പിന്നിൽ. 2023 തട്ടിപ്പ് കേസിൽ ഇവർ അറസ്റ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ചിലരെ മുന്നിൽ നിർത്തി പുതിയ തട്ടിപ്പ് നടത്തി എന്നാണ് സൂചന. ഈ കേസുകളിൽ ഒന്നും ചിഞ്ചുവിന്റെ ഭർത്താവ് അനീഷ് പ്രതിയല്ല. പുനലൂർ കറവൂർ സ്വദേശി നിഷാദ് നൽകിയ പരാതിയിലാണ് ചിഞ്ചു അനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. നിഷാദിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ബിനിൽ കുമാർ, ലൈസൻസ് ഉടമ ബിജു കുമാർ, ജീവനക്കാരിയായ അനുമോൾ, ചിഞ്ചു എസ് രാജ എന്നിവരാണ് പ്രതികൾ. ഇവിടെയാണ് കൗതുകം. 2023 ചിഞ്ചുവിനെ അറസ്റ്റ് ചെയ്ത കേസിലെ പരാതിക്കാരനായിരുന്നു ബിനിൽ. എന്നാൽ ഇപ്പോൾ ബിനിൽ കേസിൽ പ്രതിയാണ്. ആദ്യം അറസ്റ്റിലായത് ബിനിലാണ്. അതായത് ഏറെ ദുരൂഹമാണ് ഈ സംഘത്തിന്റെ ഇടപാടുകൾ. വിദേശ രാജ്യങ്ങളിലേക്ക് വർക്ക് വിസ വാഗ്ദാനം ചെയ്ത് വ്യാജ റിക്രൂട്ട്മെന്റ് സ്ഥാപനം നടത്തി വന്നിരുന്ന ദമ്പതികൾ 2023 അറസ്റ്റിലായ സാഹചര്യം ശ്രദ്ധേയമാണ്. കലൂർ അശോക റോഡിലുള്ള ടാലന്റ് വിസ് HR consultancy എന്ന പേരിൽ റിക്രൂട്ട്മെന്റ് സ്ഥാപനം നടത്തി വന്നിരുന്ന ചിഞ്ചു എസ് രാജ്, അനീഷ് എന്നിവരെയാണ് നോർത്ത് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. UK, Singapore, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിവിധ ജോലികൾക്ക് തങ്ങളുടെ കൈവശം വിസയുണ്ടെന്ന് വാഗ്ദാനം ചെയ്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സൈറ്റ് വഴി പരസ്യം ചെയ്താണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. ഉദ്യോഗാർത്ഥികളിൽ നിന്നും 1.9 കോടി രൂപയാണ് ഇവർ അന്ന് തട്ടിയെടുത്തത്. പ്രതികളുടെ ഉറപ്പിന്മേൽ ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം വാങ്ങിക്കൊടുത്ത പെരുമ്പാവൂർ സ്വദേശിയായ ഏജന്റ് ബിനിൽ കുമാറിന്റെ പരാതിയിലാണ് 2023 കേസെടുത്തത്. ഉദ്യോഗാർത്ഥികളിൽ നിന്നും നേരിട്ട് പണം വാങ്ങാതെ ഏജന്റ് വഴി പണം തട്ടിയെടുത്ത പ്രതികൾ രാജ്യം വിടാൻ ഒരുങ്ങുന്നതിനിടെയാണ് അറസ്റ്റിലായത്. അതായത് 2023 പരാതിക്കാരനായിരുന്നു ബിനിൽ. അന്നും കേസിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ബിനിൽ നാടക പരാതി കൊടുത്തതാണോ എന്ന സംശയം സജീവമാകുന്നതാണ് 2 കൊല്ലത്തിന് ശേഷമുള്ള തട്ടിപ്പും അറസ്റ്റുകളും. ഇതിലൊന്നും പ്രതിയാകാതെ ചിഞ്ചുവിന്റെ ഭർത്താവ് രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അടിമുടി ദുരൂഹമാണ് സംഭവങ്ങൾ. നിഷാദിൽ നിന്നും പലതവണയായി 11.5 ലക്ഷം രൂപയാണ് ചിഞ്ചു അനീഷും സംഘവും തട്ടിയെടുത്തത്. 2024 ജൂലൈ മാസത്തിലാണ് നിഷാദ് പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ ഈ കേസെടുത്തതിന് ശേഷവും പ്രതികൾ തട്ടിപ്പ് തുടരുകയായിരുന്നു. ചിഞ്ചു അറസ്റ്റിലാകുന്നതിന് 2 ദിവസം മുൻപ് സിംഗപ്പൂർ എയർപോർട്ടിലെ ഒഴിവുകൾ കഴിഞ്ഞുവെന്ന് കാട്ടി സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. വിദേശത്തെ ജോലി ഒഴിവുകളും സ്ഥാപനം നടത്തിയ റിക്രൂട്ട്മെന്റുകളുടെയും വിവരങ്ങൾ കാണിച്ചുള്ള നിരവധി പോസ്റ്റുകൾ ചിഞ്ചുവിന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടിലുണ്ട്. മാസം 2 ലക്ഷം രൂപ ശമ്പളം ലഭിക്കുന്ന കപ്പൽ ജോലി ന്യൂസിലാൻഡിൽ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു പരാതിക്കാരിൽ നിന്നും പണം തട്ടിയത്.